നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കോട്ടയത്ത് UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. Kottayam ഇനി UDF, കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ ഇനി UDFനെ നയിക്കും. വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുമെന്നതാണ് KeralaCongress പാർട്ടിയെക്കുറിച്ചുള്ള ചരിത്ര പ്രസിദ്ധമായ ചൊല്ല്. അതിനെ അന്വർത്ഥമാക്കും വിധം KMManiയും PJJosephuമെല്ലാം ഒരേ കുടക്കീഴിൽ കഴിയുന്ന KeralaCongress എം പിളർപ്പിലേക്ക് നീങ്ങുകയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. Kottayam സീറ്റ് ജോസഫിന് നൽകാനാവില്ലെന്ന് മാണി കട്ടായം പറഞ്ഞതോടുകൂടിയാണ് ഇപ്പോൾ കാര്യങ്ങൾ കലുഷിതമായിരിക്കുന്നത്. പകരം തോമസ് ചാഴിക്കാടനെ ഔദ്യോഗികമായി മാണി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. തോമസ് ചാഴിക്കാടനെ പ്രഖ്യാപിച്ചതോടുകൂടി ജോസഫും മത്സരിക്കാനായി കളത്തിലിറങ്ങുമെന്നാണ് സൂചന. ഇതോടെ ജോസഫിനെ പുറത്താക്കും എന്നാണ് മാണിയുടെ ഭീഷണി. KeralaCongress സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ കോട്ടയത്തേക്കായി 3 പേരുകളാണ് ഉയർന്നിരുന്നത്. Stephen George, Prince Lukose, Thomas Chazhikadan. Prince Lukose കളത്തിൽ നിന്നും പോയതോടുകൂടി സ്റ്റീഫൻ ജോർജും തോമസ് ചാഴിക്കാടനും അവശേഷിക്കുകയായിരുന്നു. മാണിയും ജോസ് കെ മാണിയും സ്റ്റീഫൻ ജോർജിനു വേണ്ടി നിലകൊണ്ടു. എന്നാൽ താൻ തോമസ് ചാഴിക്കാടനെ മാത്രമേ പിന്തുണയ്ക്കുകയുള്ളൂ എന്ന് CF Thomas കടുത്ത നിലപാടെടുക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് മാണി തോമസ് ചാഴിക്കാടനെ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും രണ്ടില പിളർപ്പിന്റെ വക്കിൽ തന്നെയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായാൽ ജോസഫ് പുറത്തുപോകും, അത് ഉണ്ടായിരിക്കുന്നു. പിളർപ്പ് ഒഴിവാക്കണമെന്ന സന്ദേശമാണ് കോൺഗ്രസ് നേതാക്കൾ മാണിക്ക് നൽകിയത്. ജോസഫിന് വേണ്ട പരിഗണന നൽകണമെന്നവർ ആവശ്യപ്പെട്ടിരുന്നു. അവഗണിക്കാനാവാത്ത ആവശ്യമെങ്കിലും തൽക്കാലം അത് മാണി ഇപ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. തോമസ് ചാഴിക്കാടൻ ഏറ്റുമാനൂരിൽ നിന്ന് 2 വട്ടം മത്സരിച്ചു പരാജയപ്പെട്ട ഒരു നേതാവാണ്. ജോസഫ് കൂടി മത്സരിക്കാൻ ഇറങ്ങുന്നതോടെ LDFന് കാര്യങ്ങൾ എളുപ്പമാകും. VN വാസവനെ ഇറക്കി പാർട്ടി വോട്ടുകൾ ഉറപ്പാക്കിയ CPMന് കോൺഗ്രസിന്റെ രഹസ്യ പിന്തുണ കൂടി കിട്ടും. പോരാത്തതിന് ജോസഫ് പിടിക്കുന്ന വോട്ടുകളും ഇപ്പോൾ നിർണായകമാകും. ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന മുൻ MLA ആണ് തോമസ് ചാഴിക്കാടൻ. 1991, 96, 96, 2001 കാലയളവിലാണ് ഇദ്ദേഹം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിൽ 91-ലെ തിരഞ്ഞെടുപ്പിൽ നിർദ്ദിഷ്ട സ്ഥാനാർത്ഥിയും ഇളയ സഹോദരനുമായ ബാബു ചാഴിക്കാടന്റെ ആകസ്മിക നിര്യാണം മൂലമാണ് ഇദ്ദേഹം ആ കാലയളവിൽ ഈ മണ്ഡലത്തിൽ പകരക്കാരനായി മത്സരിച്ചതും തിരഞ്ഞെടുക്കപ്പെട്ടതും. തുടർന്നുള്ള 10ാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇദ്ദേഹം മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചിരുന്നു. എന്തായാലും കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ ഇപ്പോൾ മാണി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. KeralaCongress സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ മത്സരിക്കും.